നെറ്റിപ്പട്ടങ്ങൾ നിർമ്മിച്ച് ഉപജീവനം കണ്ടെത്തുകയാണ് കുലശേഖരപുരം സ്വദേശി ബിജുലാൽ. കൂലിപ്പണിക്കാരനായിരുന്ന ഇദ്ദേഹം രോഗബാധിതനായതോടെയാണ് നെറ്റിപ്പട്ട നിർമ്മാണത്തിലേക്ക് കടന്നത്. അഞ്ചംഗ കുടുംബത്തിലെ പ്രധാന വരുമാന മാർഗവും ഇതാണ്.
കുറേ കാലങ്ങളായി തുടങ്ങിയിട്ട്. ഇത് സ്ഥലമെന്ന് പറയുന്നത് നമ്മുടെ കുലശേഖരപുരം കടത്തൂർ എട്ടാം വാർഡ് ഗോപക്കാവ് ജംഗ്ഷന് ഒരു കിലോമീറ്റർ കിഴക്കോട്ട് മാറി.
കുലശേഖരപുരം എട്ടാം വാർഡിൽ കോട്ടാടിത്തറയിൽ ബിജുലാലിന് നെറ്റിപ്പട്ട നിർമ്മാണം വെറും അലങ്കാരം മാത്രമല്ല, അഴകുള്ള ജീവിതം കൂടിയാണ്. കൂലിപ്പണിക്കാരനായിരുന്ന ബിജുലാൽ രോഗബാധിതനായതിനെ തുടർന്നാണ് നെറ്റിപ്പട്ട നിർമ്മാണത്തിലേക്ക് തിരിഞ്ഞത്. അമ്മയും ഭാര്യയും രണ്ടു പെൺമക്കളും അടങ്ങുന്ന കുടുംബം ഇന്നു കഴിയുന്നത് നെറ്റിപ്പട്ട നിർമ്മാണത്തിലൂടെ ലഭിക്കുന്ന വരുമാനത്തിലാണ്. സ്കൂൾ കാലഘട്ടത്തിൽ നെറ്റിപ്പട്ട നിർമ്മാണം പരിശീലിച്ചതിന്റെ ഓർമ്മയിലാണ് നിർമ്മാണം ആരംഭിച്ചത്.
കഴിഞ്ഞ ഇരുപത്തിയെട്ടാം ഓണം മുതൽ എനിക്കൊരു സ്ട്രോക്ക് വന്ന് ഞാൻ കിടന്നു പോയതാണ്. അപ്പോൾ ഫിസിയോതെറാപ്പിയൊക്കെ ചെയ്തു. ഇപ്പോൾ അതൊരു മാറ്റത്തിൽ ഒരുവിധമൊക്കെ മാറി. എങ്കിലും കാലിനൊക്കെ ബലക്ഷയമൊക്കെ ഉണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് മറ്റ് ജോലികളിലേക്കൊന്നും പോകാൻ കഴിയാത്തത് കാരണം ഞാൻ കുലശേഖരപുരം ഹയർ സെക്കൻഡറി സ്കൂളിൽ ഇത് നേരത്തെ പഠിപ്പിച്ചതായിരുന്നു. അങ്ങനെ അതിനെ തുടർന്ന് സ്കൂൾ ടൈമിൽ പഠിച്ചതാണ്. അതിനെ തുടർന്ന് ആ ഒരു തൊഴിലിലേക്ക് നീങ്ങിയിരിക്കുകയാണ്. അപ്പം ജീവിക്കാൻ വേണ്ടി വേറെ മാർഗങ്ങൾ ഒന്നും കണ്ടെത്താൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ പഠിച്ച തൊഴിലിലേക്ക് നീങ്ങിയിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ടും പിന്തുണയൊക്കെ ഇതിനുണ്ടാകണം. നമ്മുടെ കുടുംബത്തിന് എൻ്റെ ജീവിതമാർഗത്തിന് വേണ്ടിയിട്ടാണ്. എനിക്കൊരു കുടുംബവും ഒക്കെ ഉണ്ട്. അപ്പോൾ ജീവിതമാർഗത്തിന് വേണ്ടിയിട്ടാണ്.
ഇതിനകം തന്നെ വ്യത്യസ്തമായ നൂറിലധികം നെറ്റിപ്പട്ടങ്ങൾ നിർമ്മിച്ചു നൽകി. ഒരടി മുതൽ ആറടി വരെയുള്ള നെറ്റിപ്പട്ടങ്ങളാണ് ബിജുലാൽ നിർമ്മിക്കുന്നത്. അഞ്ഞൂറ് രൂപ മുതൽ എണ്ണായിരം രൂപ വരെയാണ് വില. ഒന്നര അടിയുള്ള നെറ്റിപ്പട്ടം നിർമ്മിക്കാൻ ഏകദേശം രണ്ട് ദിവസമെടുക്കും. ആറടിയുള്ളതിനാകട്ടെ രണ്ടാഴ്ചയോളം സമയം വേണം. ഏറെ ക്ഷമ വേണ്ട ജോലിയാണെങ്കിലും ഏറെ ആസ്വദിച്ചാണ് ബിജുലാൽ ഇത് ചെയ്യുന്നത്.
നമ്മൾ തൃശ്ശൂരിൽ നിന്ന് നേരിട്ട് എടുത്ത് ഇത് കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ വർക്ക് ചെയ്തെടുക്കുകയാണ്. ഏകദേശം ഇപ്പോൾ ഒരു പത്ത് രണ്ടായിരത്തിൽ കൂടുതൽ ഇത് പോയിട്ടുണ്ട്. അതുകൂടാതെ നമ്മൾ ഫോട്ടോ വെച്ചിട്ട് ചെയ്യുന്നുണ്ട്, തിടമ്പ് ചെയ്യുന്നുണ്ട്. ഫോട്ടോ വെച്ച് ബർത്ത്ഡേയുടെ ഗിഫ്റ്റ് അതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാറുണ്ട്. ഒരടിയുടെ നെറ്റിപ്പട്ടത്തിന് എണ്ണൂറ്റമ്പത് രൂപ മുതൽ ഏതാണ്ട് ആറടി എട്ട് എട്ട് ചില്ലറ സംതിങ് വരെ നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നിലവിൽ ആറടി ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ആറടി വരെ.
ത്രിമൂർത്തികളും മൂലഗണപതിയും സപ്തമാതൃക്കളും ലക്ഷ്മി, സരസ്വതി, പാർവതി, വിശ്വാമിത്രൻ, വിശ്വകർമ്മ, അഷ്ടവസുക്കൾ, നവഗ്രഹങ്ങൾ, നക്ഷത്രങ്ങൾ എന്നിവ ശരിയായ വിധത്തിൽ ക്രമീകരിച്ച നെറ്റിപ്പട്ടങ്ങൾ ചുരുങ്ങിയ ചെലവിലാണ് ആവശ്യക്കാർക്ക് നൽകുന്നത്. ഇതിനാവശ്യമായ സാധനങ്ങൾ തൃശൂരിൽ നിന്നാണ് എത്തിക്കുന്നത്. News bureau, Ochira.